C P M മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെ മർദ്ദിച്ച കേസിൽ സി പി എം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെ ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് സി പി എം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായത്. ലക്കിടി സ്വദേശിയും പാർട്ടി അംഗവുമായ സുരേന്ദ്രൻ ആക്രമിക്കപ്പെട്ട കേസിലാണ് അറസ്റ്റ്. തെരഞ്ഞെടുപ്പിൽ തോറ്റ വൈരാഗ്യത്തിലാണ് പാർട്ടി അംഗമായ സുരേന്ദ്രനെ ആക്രമിച്ചത്. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, ആ, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയുണ്ടായ അക്രമ സംഭവങ്ങളിലേറെയും പ്രതിസ്ഥാനത്ത് സി പി എം തന്നെയായിരുന്നു. ഇവിടെ പ്രതിസ്ഥാനത്തുള്ളതും മർദ്ദനമേറ്റതും സി പി എം പശ്ചാത്തലമുള്ളവരാണ്. ഇപ്പോൾ സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെ മർദ്ദിച്ച കേസിലാണ് സി പി എം പ്രാദേശിക നേതാവ് അ- അറസ്റ്റിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ആ, തീർച്ചയായിട്ടും സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെ മർദ്ദി മർദ്ദിച്ച കേസിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നത്. ഒറ്റപ്പാലം ലക്കിടിയിൽ സി പി എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെയാണ് ആ, ക്രൂരമായി മർദ്ദിച്ചത്. ലക്കിടി ലോക്കൽ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് മുൻ അംഗവുമായ അനിൽകുമാർ, അതുപോലെ തന്നെ സി ഐ ടി യു തൊഴിലാളി വിജിദാസ്, ആ, പ്രിൻസ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ലക്കിടി തെക്കുംചോറോട് സ്വദേശിയും സി പി എമ്മിന്റെ തന്നെ ലോക്കൽ കമ്മിറ്റി മുൻ അംഗവുമൊക്കെ ആയിരുന്ന സുരേന്ദ്രനെയാണ് ഏ, ഈ സംഘം ആക്രമിച്ചത്. തെരഞ്ഞെടുപ്പിൽ തോറ്റ വൈരാഗ്യത്തിൽ പാർട്ടി അംഗമായ സുരേന്ദ്രനെ മർദ്ദിക്കുകയായിരുന്നു. ആ, ശനിയാഴ്ച രാത്രി ബൈക്കിൽ പോകുന്നതിനിടെ നാലംഗ സംഘം ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആണ് മർദ്ദിച്ചത്. ആ സമയത്ത് ആരാണ് എന്നുള്ളത് നേരെ ഈ, ഈ സുരേന്ദ്രൻ കണ്ടിരുന്നില്ല. പിന്നീട് നമ്മൾ janamtv ഉൾപ്പെടെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്നെ മർദ്ദിച്ചത് എന്തായാലും സി പി എമ്മുകാരോ അല്ല, ക്ഷമിക്കണം, ആ, തന്നെ മർദ്ദിച്ചത് എന്തായാലും കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ ഒന്നുമല്ല എന്ന് സുരേന്ദ്രൻ പിന്നീട് പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം തന്നെ പോലീസിനോട് വിഷയം അന്വേഷിച്ച് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മറ്റുമൊക്കെ അന്വേഷണം നടത്തിയതിലാണ് ഈ ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന സുരേന്ദ്രനെ സി പി എമ്മിന്റെ തന്നെ നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി മർദ്ദിച്ചതാണ് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നാണ് ഇപ്പോൾ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
യെസ്, സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തെ മർദ്ദിച്ച കേസിൽ സി പി എം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായെന്ന വാർത്തയാണ് ഇപ്പോൾ അരുൺ ആലത്തൂർ പങ്കുവച്ചത്. മറ്റൊരു വാർത്തയിലേക്ക്.